ഞങ്ങളുടെ നാട്ടിലെ ഒരു തായ്മാമൻ ചീറ് കാണിച്ചു തരാം. റോട്ടിൽ കൂടെ വരുന്നതാണേ, കാണാം നമുക്ക്. ഈ ഒരു ചടങ്ങിന് തായ്മാമൻ ചീറ് എന്നാണ് പറയുക കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇത് അമ്മയുടെ ആങ്ങളെയാണ് തായ്മാമൻ എന്ന് പറയുന്നത്. ഒരു പെൺകുട്ടി വയസ്സറിയിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ അമ്മയുടെ ആങ്ങള നടത്തേണ്ട ഒരു ചടങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ഇവരുടെ ബാക്കിൽ വരുന്ന താലത്തിലുള്ള സ്ത്രീകൾ താലം പിടിച്ചിരിക്കുന്നത് സ്വീറ്റ്സ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും ഓരോ കയ്യിൽ ഓരോ സാധനങ്ങളാണ് പിടിച്ചിട്ടുള്ളത്. പിന്നെ ആ മാമൻ്റെ തലയിലാണ് കൊട്ടയുള്ളത്. ആ കൊട്ടയില്ലേ, കൊട്ടയിൽ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഡ്രസ്സ്, പിന്നെ ഈ ആഭരണങ്ങൾ അതൊക്കെ ഉണ്ടാവും. ഇനി വീട്ടിൽ ചെന്നിട്ട് ഇതൊക്കെ കുട്ടിക്ക് ഇട്ട് കൊടുക്കും. പാദസരം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുക്കും. ഇതെല്ലാവരും തന്നെ ചെയ്യുന്നതാണ് കേട്ടോ. തമിഴ് കൾച്ചർ പ്രകാരം ഒരു കുട്ടി വയസ്സറിയിച്ച് കഴിഞ്ഞാൽ ഇത് പ്രധാനപ്പെട്ടൊരു ചടങ്ങാണ്. അമ്മയുടെ ആങ്ങളയ്ക്കുള്ളൊരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ട് കാണാനായിട്ട്. ഞങ്ങളിവിടെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ ചീറൊക്കെ വിളിക്കുമ്പോൾ പോവാറുണ്ട്. പക്ഷേ അവരുടെ ഒന്നും പെർമിഷൻ ഇല്ലാതെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ റോഡിൽ പോകുമ്പോൾ എടുത്താണ്.